പെരുമാൾപടി തോട്ടുങ്കൽ ശ്രീഭദ്രകാളി വിഷ്ണുമായ ക്ഷേത്രത്തിൽ പുതുതായി നിർമ്മിച്ച നമസ്കാര മണ്ഡപങ്ങളുടെ സമർപ്പണം ഗോവാ ഗവർണർ PS. Sreedharan Pillai നിർവഹിച്ചു.
മുമ്പ് ഞാൻ ഈ ക്ഷേത്രത്തിൽ വന്നപ്പോൾ ചെറിയ ക്ഷേത്രമാണ് ഉണ്ടായിരുന്നതാണ് എൻ്റെ ഓർമ്മ. കുറേ കൊല്ലങ്ങൾക്ക് മുമ്പ് എൻ്റെ രാജനൈതിക പ്രവർത്തനത്തോട് ബന്ധപ്പെട്ട് ഞാനിവിടെ പരിപാടിക്ക് വന്നത് ഓർക്കുകയാണ്. അന്നൊരു ചെറിയ ക്ഷേത്രമായിരുന്നു. ഇന്ന് കൂട്ടായ്മ കൊണ്ട്, നമ്മൾ ഒത്തൊരുമിച്ച് നിന്നതുകൊണ്ട് നമ്മുടെ ആ മഹാശക്തിക്ക് ദൈവികമായ എല്ലാ അനുഗ്രഹവും ഉണ്ടായ സാഹചര്യത്തിൽ ഇതിന്ന് 1 ലക്ഷം രൂപ ഒരാൾക്ക് അവാർഡായി കൊടുത്ത് പ്രോത്സാഹിപ്പിക്കത്തക്കവണ്ണം വളർന്ന് വികസിച്ചു എന്ന് കാണുമ്പോൾ ഞാൻ നമ്മുടെ സാമൂഹ്യ ജീവിതത്തിൻ്റെ പ്രത്യാശ നിർഭരമായ മുന്നോട്ടുള്ള പ്രയാണത്തെ ആദരവോടെ, സ്നേഹത്തോടെ, വലിയ പ്രതീക്ഷയോടെ നോക്കിക്കാണുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആഹ്ലാദകരമായ നിമിഷത്തിലാണ് ഞാൻ എത്തിയത്. രണ്ടാമത്തെ കാര്യം എൻ രാധാകൃഷ്ണനാണ്. ഞാൻ രാധാകൃഷ്ണനെ വ്യക്തിപരമായ എൻ്റെ എത്രയോ കൊല്ലത്തെ 4 പതിറ്റാണ്ട് കാലത്തെ ബന്ധമാണ്. നിങ്ങൾക്കറിയാമോ, ഒരു ചെറുപ്പക്കാരൻ, ഇപ്പോഴും ആള് സുന്ദരനൊക്കെയാണ് കാണാൻ, പക്ഷെ വളരെ ഓജസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ, ഒരു 4 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് അദ്ദേഹം രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ പ്രചാരകനായി തലശ്ശേരി ഏറ്റവും അധികം പ്രശ്നരൂക്ഷിതമായ ഒരു പ്രദേശത്ത് ആ സന്ദേശവുമായി അവിടെ പോയ അക്കാലത്തെ, അന്നിത്ര തടിയില്ല, ആ രാധാകൃഷ്ണൻ ഞാൻ ഓർക്കുകയാണ്. അവിടെ നിന്നുള്ള പ്രയാണത്തിൽ അദ്ദേഹം രാജനൈതിക രംഗത്ത്, രാഷ്ട്രീയ രംഗത്താണ് നമുക്കെല്ലാം കേരളത്തിലെ ജനങ്ങൾക്ക് അദ്ദേഹത്തെ അറിയാവുന്നത്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഒരു പ്രതിഭ, ഒരാളിൽ അന്തർലീനമായ സർഗശക്തി, ഒരാൾക്ക് സർവശക്തൻ ജന്മനാ നൽകിയ അല്ലെങ്കിൽ പിന്നീട് പരിപോഷിപ്പിക്കുന്ന അദ്ദേഹത്തിൻ്റെ കഴിവുകൾ, ആ കഴിവുകൾ പല രൂപത്തിലാകാം. ആ കഴിവുകളെയെല്ലാം രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ 4 അതിരുകൾക്കുള്ളിൽ തളച്ചിടാനാവില്ല. വളരെ വിജയത്തിന് വിജയത്തിലേക്ക് കുതിച്ച ആളുകളുടെ എല്ലാം ചരിത്രം പരിശോധിച്ചാൽ അതേത് പാർട്ടിക്കാരായാലും ഏത് ഭരണാധിപന്മാരായാലും അവരൊക്കെ ഒരു ചട്ടക്കൂടിൽ അതിനെ അനുസരിക്കുകയും രാധാകൃഷ്ണൻ ഒരിക്കലും ആ ചട്ടക്കൂട് ലംഘിച്ചിട്ടില്ലെന്ന് എനിക്കറിയാം. കാരണം 2 തവണ ആ പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന ആളാണ്. ആ ചട്ടക്കൂട് ലംഘിക്കാതെ രാധാകൃഷ്ണന് മറ്റൊട്ടേറെ മേഖലകളിലേക്ക് പോകാൻ സാധിച്ചു. ആ ചട്ടക്കൂടിനെ ഒതുങ്ങി നിന്ന് അതിനെ മാനിച്ച് അതിനെ ലംഘിക്കാതെ അതേ സമയത്ത് അതിനപ്പുറത്തേക്കുള്ള പ്രവർത്തനങ്ങൾ, അതാണിവിടെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ച അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ പുതിയ സംരംഭങ്ങളെല്ലാം.
ക്ഷേത്ര മഠാധിപതി ഓംകാരം തന്ത്രിയുടെ നേതൃത്വത്തിൽ ഗവർണറെ പൂർണ്ണകുംഭം നൽകി സ്വീകരിച്ചു. ക്ഷേത്രത്തിന്റെ പ്രഥമ കർമ്മശ്രേഷ്ഠ പുരസ്കാരം എൻ രാധാകൃഷ്ണന് ഗോവ ഗവർണർ PS. Sreedharan Pillai നൽകി ആദരിച്ചു. 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് അവാർഡ്. ക്ഷേത്രം പ്രസിഡന്റ് ശ്രീകാന്ത് ബാലൻ അധ്യക്ഷത വഹിച്ചു. തൃശൂർ ശ്രീരാമകൃഷ്ണാശ്രമം മഠാധിപതി സ്വാമി നന്ദാത്മജാനന്ദ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ചടങ്ങിൽ എളങ്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രസികല പ്രിയരാജ്, ഞാറക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി രാജു, ഇടപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സരിത സനൽ, ജില്ലാ പഞ്ചായത്ത് അംഗം ഡോണോ മാസ്റ്റർ, അഖില ഭാരത നാരായണീയ മഹോത്സവ സമിതി വർക്കിംഗ് പ്രസിഡന്റ് എം.ബി. വിജയകുമാർ, സ്വാമി ഗുരുദാസാനന്ദ സരസ്വതി, സെക്രട്ടറി PS. Nandakumar, ഇ.എൽ. അനിൽകുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് എളങ്കുന്നപ്പുഴ ഞാറക്കൽ പഞ്ചായത്ത് അതിർത്തിയിലെ സ്റ്റേറ്റ് സിലബസ് സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികളെ ക്യാഷ് അവാർഡും മെമന്റോയും നൽകി ആദരിച്ചു. വിദ്യാർത്ഥികൾക്ക് 50% സബ്സിഡിയോടുകൂടി 100 ലാപ്ടോപ്പുകളും സൈനിന്റെ നേതൃത്വത്തിൽ വിതരണം ചെയ്തു.